ഇതുപോലെ പഴയ മോഡലിലുള്ള ഒരു കിച്ചണാണോ നിങ്ങളത്? ഇപ്പോഴത്തെ പുതിയ കിച്ചണൊക്കെ വാളിലൊക്കെ നമ്മൾ ടൈലൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. നമുക്ക് ഇതുപോലുള്ളൊരു പഴയ കിച്ചൺ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാം. മീഷോന്ന് വാങ്ങിയിട്ടുള്ള ഈ ഒരു വാൾപേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കിച്ചൺ ഒരു മേക്ക് ഓവർ കൊടുക്കുന്നത്. ഈ വാൾപേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മുടെ വൃത്തികേടായി കിടക്കണ ഏത് ചുമരായാലും നമ്മളെ ഈ തകരത്തിൻ്റെ ഒക്കെ അലമാരകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കാം. റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഇത്ര ഭാഗം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളാ ഒരു ചുമരിന് നല്ലൊരു ലുക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും കരിയോ ചെളിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇത് തുടച്ചെടുക്കാനൊക്കെ പറ്റിയൊരു പ്ലാസ്റ്റിക് കോട്ടിങ്ങൊക്കെ വരുന്നുണ്ട്. ഒരുപാട് കാലം ഇത് ലാസ്റ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും. ഇപ്പം എൻ്റെ വീട്ടിൽ ഒട്ടിച്ചിട്ടിപ്പോൾ ഒരു 2-3 വർഷമൊക്കെ ആയി, ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഭയങ്കര ഈസിയാണ് നമുക്കിത് സ്റ്റിക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇതിൻ്റെ പിന്നിലൊരു സ്റ്റിക്കർ ടൈപ്പാണ് അത്. അതിങ്ങനെ പീൽ ചെയ്തിട്ട് നമുക്കിങ്ങനെ ഒട്ടിച്ച് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. വേണ്ട സ്ഥലങ്ങളിലൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് അടിപൊളിയാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നമ്മളെ അടുക്കളയ്ക്കൊക്കെ നമുക്കൊരു നല്ലൊരു മേക്ക് ഓവർ തന്നെ കൊടുക്കാവുന്നതാണ്. ഇതാണ് ഒരു ഐറ്റം. നമുക്കിങ്ങനെ റോളായിട്ടാണ് ഇത് കിട്ടുക. എന്നിട്ട് നമ്മൾ ആവശ്യാനുസരണം ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ്. ഒരുപാട് പേര് ഇത് യൂസ് ചെയ്തിട്ട് നമ്മളെ പഴയ ഫ്രിഡ്ജ്, അതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അലമാരകൾ, കുട്ടികളൊക്കെ വരച്ചിട്ടൊക്കെ നമ്മളെ ചുമരൊക്കെ വൃത്തികേടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്കതൊക്കെ റെഡിയാക്കി എടുക്കാം. ഇത് ഞാൻ നമ്മുടെ ചുമരിൽ ഇങ്ങനെ അടുപ്പ് കത്തിക്കണ പുകയൊന്നും പിടിക്കണ്ട, കരിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമുക്കിതുപോലൊരു ഈ ടേബിളൊക്കെ ക്ലീൻ ചെയ്യണ ഒരു വൈപ്പറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയിൽ ബബിൾസൊന്നും ആവാണ്ട് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ സ്റ്റിക്കർ റിമൂവ് ഈ ചെയ്യണതിനനുസരിച്ചിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്തിട്ട് കൊണ്ടുവരിക, എങ്കിലല്ല പെർഫെക്റ്റ്.
മേക്ക് ഓവറൊക്കെ ചെയ്തെടുക്കുന്ന അടുക്കളയ്ക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ഈ അൺബോക്സ് ചെയ്യണത്. മറ്റൊന്നല്ല, നമ്മളെ ഓയിലൊക്കെ ഇട്ടിട്ട് നന്നായി യൂസ് ചെയ്യാൻ പറ്റണ, ഓയിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള രണ്ട് ബോട്ടിൽസുകളാണ്. നമുക്ക് നല്ല ഹാൻഡിൽ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ളതാണ് ഈ രണ്ട് ബോട്ടിൽസ്. പ്ലാസ്റ്റിക്കാണ് വരിക, അതിൽ പ്രിൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല വൃത്തിയിൽ നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് ബോട്ടിൽസ് വന്നിട്ടുള്ളത്. നമുക്കിതുപോലെ ഓയിൽസൊക്കെ ഒഴിക്കാൻ പറ്റും. നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണിത്. ഇതുപോലെ നമുക്ക് നല്ല അഫോർഡബിൾ പ്രൈസിൽ കണ്ടെയ്നേഴ്സൊക്കെ നമുക്ക് അവൈലബിളാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം.
വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്.